നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ആ, വീണ്ടും റബ്ബർ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം വീണ്ടും വില കുറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വില കൂടിയ സമയത്ത് നമ്മൾ വളരെയേറെ സന്തോഷിച്ചു, ഇരുന്നൂറിൽ പുറത്തു പോകുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അത് നടന്നില്ല. റബ്ബർ വിലയിൽ ഇടിവ് തുടരുകയാണ്. അന്താരാഷ്ട്ര വിലയിലും താഴ്ച. ചൈനയിലടക്കം റബ്ബർ ഉപഭോഗം കുറഞ്ഞതും ആഭ്യന്തര വിലയിലെ ഇടിവിന് കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റബ്ബറിന് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരെയും വിലയുണ്ടായിരുന്നു. പിന്നീട് അത് വില കുറയുകയായിരുന്നു. വില കുറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര വില കുറയുന്നുവെന്ന സൂചനകൾക്കിടയിൽ ടയർ കമ്പനികൾ ആഭ്യന്തര വിപണിയിൽ നിന്ന് വിട്ടുനിന്നതാണ് വില ഇടിവിലേക്ക് നയിച്ചത്. റബ്ബർ ഉൽപ്പാദനം കുറയുമ്പോൾ സാധാരണഗതിയിൽ വിലയിൽ അനുകൂല മാറ്റം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇത്തവണ അന്താ അത്തരമൊരു മാറ്റം ഉണ്ടായില്ല. സംസ്ഥാനത്തെ തോട്ടങ്ങളിൽ ഉൽപ്പാദനം പകുതിയായി ചുരുങ്ങിയിട്ടുണ്ട്. ചൈനയിലടക്കം റബ്ബർ ഉപഭോഗം കുറഞ്ഞതും ആഭ്യന്തര വിപണിയിലെ വിലയിടിവിന് കാരണമാകുന്നുണ്ട്. അന്താരാഷ്ട്ര വില താഴേക്ക് പോയത് റബ്ബർ വിലയിലെ ഇടിവിന് കാരണമായി പറയുന്നത് ലോകമെങ്ങും നിലനിൽക്കുന്ന മാന്ദ്യം സമാന അവസ്ഥയാണ്. ഉപഭോഗ രാജ്യങ്ങളിലെല്ലാം ഡിമാൻഡ് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും എത്തിയ ശേഷമാണ് റബ്ബർ വില താഴേക്ക് പോയത്. ആസിയൻ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ നികുതിയിലുള്ള റബ്ബർ ഇറക്കുമതി ഇന്ത്യയിലെ വില താഴ്ന്നു നിൽക്കാനും ഇടയാക്കുന്നുണ്ട്. റബ്ബർ ബോർഡ് വില ജനുവരി ആറ് തിങ്കൾ ആർ എസ് എസ് നാലിന് നൂറ്റി തൊണ്ണൂറ് രൂപയും ആർ എസ് എസ് ഫൈവിൻ്റെ വില നൂറ്റി എൺപത്താറ് രൂപയും ലാറ്റക്സിന് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും ആയിരുന്നു. ഇന്നത്തെ റബ്ബർ വില നോക്കിയാലും വീണ്ടും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആർ എസ് എസ് ഫോറിന് ഇന്ന് നൂറ്റി എൺപത്തി ഒൻപത് രൂപയായി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് റബ്ബറിൻ്റെ അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ റബ്ബറിന് ഇനിയിപ്പം വില കൂടുവാണോ ഇനിയും കുറഞ്ഞു പോകുകയെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതോട് ഇതാണ് റബ്ബറിന് വില കുറയാനുള്ള ഉണ്ടായ കാരണം. അപ്പോൾ ഇതോടുകൂടി വീതി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.